പാനൂർ ഉപജില്ലയിലെ പ്രൈമറി അധ്യാപകർക്കായി നടത്തുന്ന റീ ടീച്ചിംഗ് പദ്ധതിയുടെ രണ്ടാം ഘട്ട അധ്യാപക പരിശീലനം നടന്നു. പാനൂർ തിരുവാൽ യുപി സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടന്ന ക്യാമ്പ് നഗരസഭാ ചെയർമാൻ KP Hashim ഉദ്ഘാടനം ചെയ്തു.
പാനൂർ ഉപജില്ലയിലെ രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളിലെ പഠന പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതിനായുള്ള പദ്ധതിയാണ് റീടച്ച്. ഇതിന്റെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്. ഒരു സ്കൂളിൽ നിന്നും അഞ്ച് അധ്യാപകരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. നഗരസഭാ ചെയർമാൻ KP Hashim ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ എഇഒ ഇവിടെ സൂചിപ്പിച്ച പ്രൊജക്ട്, അത് ഏറ്റവും സന്തോഷത്തോടുകൂടി നഗരസഭ അത് ഏറ്റെടുത്തിട്ടുണ്ട്. ചെയർമാൻ നിലക്ക് ആ പദ്ധതിക്ക് വേണ്ടി 2025-26 വാർഷിക പദ്ധതി ഫണ്ട് വെച്ചിട്ടുണ്ട് എന്നും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. മറ്റുള്ളതിനപ്പുറത്ത് നമ്മൾ എന്തിനാണോ മുൻഗണന കൊടുക്കേണ്ടത്, ഏതിനെയാണോ ചേർത്ത് പിടിക്കേണ്ടത്, ഏതാണോ നാളെ നമുക്ക് ഗുണകരമാവുന്നത്, ഈ നാടിന് സമൂഹത്തിന് ഉപകാരപ്രദമാകുന്നത്, അത് നമ്മുടെ മക്കളാണ്. ആ മക്കളെ നേരായ വഴിയിലേക്ക് നയിക്കാൻ കൊണ്ടുവരുന്ന പദ്ധതികൾ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസവും നമ്മൾ ഒന്നിച്ചിരുന്നതാണ്. ആ ഇരുത്തത്തിന് ഗുണമുണ്ടായിട്ടുണ്ട്. ആ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കും. അതിനാവശ്യമായ മുഴുവൻ തുകയും എഇഒ സൂചിപ്പിച്ചത് പ്രകാരം അത് നഗരസഭ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം അത് വലിയ ഗൗരവത്തോടുകൂടി കണ്ടുകൊണ്ട് വെച്ചിട്ടുണ്ട് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട്.
പാനൂർ AEO Baiju Keloth ആമുഖ പ്രഭാഷണം നടത്തി.
10-ാം ക്ലാസ്സിലെത്തുന്ന ഇത്തരത്തിലുള്ള കുട്ടികളെ പ്രത്യേകം പരിശീലനം കൊടുത്ത് അക്ഷരങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടാണ് പരീക്ഷ എഴുതുന്നത്. പക്ഷെ എന്നാൽ പരീക്ഷ എഴുതുന്നതോ നമുക്കറിയാം, സ്ക്രൈബ് ഇരുത്തിക്കൊണ്ട് മറ്റു കുട്ടികൾ പരീക്ഷ എഴുതി കുട്ടികളെ ജയിപ്പിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷെ അവിടെ ഇരിക്കുന്ന കുട്ടികളിൽ ഭൂരിപക്ഷത്തിനും എന്താണ്, വളരെ നല്ല ആരോഗ്യമുള്ള കുട്ടികൾ തന്നെയാണ്. അവർക്കൊരു പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നത് പ്രൈമറി ക്ലാസ്സിൽ ചിലപ്പോൾ അവർക്ക് എ ഗ്രേഡൊക്കെ കിട്ടിയ കുട്ടികളുമായിരിക്കും. പക്ഷെ പിന്നീട് എന്തുകൊണ്ടാണ് ആ പ്രൈമറിയിൽ എ ഗ്രേഡ് കിട്ടിയതെന്നും അവർക്ക് അക്ഷരം അറിയാതെ പോയതെന്നും നമ്മൾ പരിശോധിക്കേണ്ടത്. അങ്ങനെ ഒരു പരിശോധന നമ്മൾ നടത്തിയപ്പോൾ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇത് ശാസ്ത്രീയമായിട്ട് ചെയ്യുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഇതിനുള്ള റിസോഴ്സിനെ അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് ഭക്ത സാറൊക്കെ
HM forum secretary CK Bijesh, academic council secretary RK Rajesh, Retouch coordinator Pradeep Kodanchery, PTA president KP Azeez എന്നിവർ സംസാരിച്ചു. തിരുവാൽ UP school പ്രധാനാധ്യാപിക KV Ramla teacher സ്വാഗതവും BPC Simmi നന്ദിയും പറഞ്ഞു.